വെക്കുന്നതും തുണി കഴുകുന്നതും എല്ലാം ഒരമ്മ ചെയ്യേണ്ട ജോലിയും അപ്പൻ ചെയ്യേണ്ട ജോലിയും അപ്പൻ തന്നെയാണ് ചെയ്യുന്നത്. ചെറിയ പെൻഷനൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്, ചെറിയ കൃഷിയുണ്ട്. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പം അദ്ദേഹം അറിയപ്പെടുന്നു. ഒന്ന് രണ്ട് ദിവസമായിട്ട് അദ്ദേഹത്തിനൊരു സംശയം, ഈ പെൺകുട്ടി ക്ലാസ് കഴിഞ്ഞ് വരാൻ അല്പം താമസിക്കുന്നുണ്ട്, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ബസ് കിട്ടിയില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടി അങ്ങ് എസ്കേപ്പ് ആവുമെങ്കിലും അടുത്ത ദിവസം ഈ പെൺകുട്ടി വരാൻ വളരെയധികം താമസിച്ചു. അദ്ദേഹം ബസ് വരുന്നിടത്ത് പോയി, പെൺകുട്ടി വന്നായിട്ട് ആർക്കും അറിയില്ല. കോളേജിൽ പോയി അന്വേഷിച്ചു, പെൺകുട്ടി സമയത്ത് തന്നെ കോളേജിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ അദ്ദേഹം പേടിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാൻ ചെന്നു. അന്നത്തെ ദിവസം പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും പെൺകുട്ടിയെപ്പറ്റി വലിയ വിവരമൊന്നും കിട്ടിയില്ല. രണ്ട് ദിവസത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, മകളെപ്പറ്റി വിവരം ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം ഓടിച്ചെന്നപ്പം അവിടെ ഒരു അന്യ സംസ്ഥാനത്തു നിന്ന് വന്ന് ജോലി ചെയ്യുന്ന ഒരു പയ്യനുമായിട്ട് ഈ പെൺകുട്ടിക്ക് ഇഷ്ടമായി ആയിരുന്നു. അയാളുമായിട്ട് ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ച് നിൽക്കുകയാണ്. അപ്പം പോലീസുകാരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെൺകുട്ടിയോട് പറഞ്ഞു അപ്പൻ്റെ കൂടെ പോകാൻ നോക്കാൻ പറഞ്ഞപ്പം പെൺകുട്ടിക്ക് താല്പര്യമില്ല.